ഹാപ്പിയാണോ? അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം.
വളരെ നല്ല സന്തോഷം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിചാരിച്ചതിലും നല്ല രീതിയിൽ തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ കുറച്ചിങ്ങോട്ട് നീങ്ങി സെൻട്രൽ ഭാഗത്താണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആളിത് സൈഡിലാക്കി തന്നു. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല സൈഡിലായതുകൊണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല വർക്കൊക്കെ നല്ല ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്ത് കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല, ഒരു ബാക്കപ്പ് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ്
കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ്. അത് നോർമലി ഇവിടെ കറണ്ട് പോകുന്ന ഏരിയ ആണ്. മഴ പെട്ടെന്ന് മഴ പെയ്യുന്നത് കാരണം ഇന്നലെ വന്നപ്പോ തൊട്ട് മഴയല്ലോ.
ശരിയാ, കറണ്ട് പോകും, ഒരു ബാക്കപ്പ് അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ ഈ കറണ്ടിൽ നിന്ന് ഇൻവെർട്ടർ ഈ ബാറ്ററി ചാർജ് ചെയ്യുമ്പം അതിനൊരു കറണ്ട് ചാർജ് ആവുമല്ലോ.
ഉം അതെ അതെ.
അപ്പോൾ അത് ഉദ്ദേശിച്ചാണ് ഒരു പാനലിൻ്റെ ഇത് വെക്കാമെന്ന് പറഞ്ഞത്.
ഒരു ആ
പിന്നെ പകൽ നമുക്ക് ഉപയോഗിക്കാൻ രണ്ട് ഫാനും രണ്ട് മൂന്ന് ഫാനും ലൈറ്റുകൾ ആ അത്യാവശ്യം ഉപയോഗിക്കാതെ വീഡിയോകൾ ആ അതെ
രണ്ട് ഫാനല്ല, നിങ്ങൾക്ക് വീട്ടിലെ മുഴുവൻ ഫാനുകൾ ഇപ്പൊ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ലൈറ്റുകൾ കംപ്ലീറ്റ് കൊടുത്തു. ഒരു ആറ് ഏഴ് ഫാൻ ഉണ്ടല്ലോ നിലവിൽ. ഇപ്പൊ എല്ലാം യൂസ് ചെയ്യുന്നില്ലെങ്കിലും ആറ് ഏഴ് ഫാൻ, എല്ലാ ഫാനും നമുക്ക് യൂസ് ചെയ്യാം.
പല വീഡിയോകളും കണ്ട് എന്നിട്ട് അവസാനം ഈ വീഡിയോ കണ്ടാണ് അത് മറന്നും പോയി.
എവിടുത്തെ വീഡിയോ കണ്ടിട്ടാണ് കോൺടാക്ട് ചെയ്ത്? ഈ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ അല്ല, കോട്ടയം ഇവിടെയൊക്കെ കണ്ടിരുന്നു വീഡിയോ, ആലപ്പുഴ കണ്ടിരുന്നു, ആ വീഡിയോകളൊക്കെ കണ്ടിരുന്നു.
ഉം. ആ ആലപ്പുഴ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം ഈ ജില്ലകളിലൊക്കെ നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അപ്പം ആ വർക്ക് വലിയ വർക്കൊക്കെ കണ്ടിരുന്നു, പലരുടെയും കണ്ടിരുന്നു. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. പുള്ളിയുടെ ഇടപെടലൊക്കെ കറക്റ്റ്, വലിയ കുഴപ്പമില്ല. നല്ല കസ്റ്റമറുമായിട്ട് വളരെ നല്ല ഡീലിങ്ങാണ്, കുഴപ്പമൊന്നുമില്ല.
ഉം.
അങ്ങനെയാണ് ഇത്രയും ദൂരെ നിന്നാണേലും കോണ്ടാക്ട് ചെയ്തത്.
ഉം. അങ്ങനെ കോണ്ടാക്ട് ചെയ്തല്ലേ? അതെ അതെ.
അത് സത്യമാണ് പറയുന്നത്, സത്യസന്ധമായ കാര്യം, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലെല്ലാം വർക്ക് കഴിഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ റാന്നിയല്ലേ, വടശ്ശേരിക്കര റാന്നിക്കടുത്ത്, റാന്നി വടശ്ശേരിക്കര എടക്കുളം ചന്ദ്രമോഹൻ സാറിന്റെ വീട്ടിലാണ്.
വടശ്ശേരിക്കര, അത് തന്നെ, ആ ഇട ഇടക്കുളം എന്ന് പറയുന്ന സ്ഥലം.
അപ്പൊ നമ്മളിവിടെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കും. അപ്പൊ ഞങ്ങളിന്ന് വടശ്ശേരിക്കരയിൽ ചന്ദ്രമോഹൻ ചേട്ടന്റെ വീട്ടിലാണ്, ചന്ദ്രമോഹൻ ചേട്ടന്റെ വീട്ടിലാണ്. അപ്പൊ ആളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം നമ്മളോട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നമ്മൾ ആ രീതിക്ക് വന്ന് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ സിസ്റ്റം എന്തായാലും ആൾ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നത് നമുക്ക് വീടിന്റെ മുകളിൽ ചെയ്യേണ്ട, മുകളിൽ നമുക്ക് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ നമുക്ക് താഴെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്, അവിടെ കുറച്ച് ഹൈറ്റിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ആ ലെവലിലേക്ക് നമ്മൾ പിന്നെ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്, ഒരു സിംഗിൾ പാനൽ വെച്ചിട്ടാണ്. അപ്പൊ ഇനി നമുക്ക് സാറോട് ചോദിക്കാം, എങ്ങനെയാണ്, ഹാപ്പി ആണോ, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം.
വളരെ നല്ല സന്തോഷം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ വിചാരിച്ചതിലും നല്ല രീതിയിൽ തന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ കുറച്ചിങ്ങോട്ട് നീങ്ങി സെൻട്രൽ ഭാഗത്താണ് ഉദ്ദേശിച്ചത്. പക്ഷേ ആളിത് സൈഡിലാക്കി തന്നു. നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല സൈഡിലായതുകൊണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല വർക്കൊക്കെ നല്ല ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ എല്ലാം ചെയ്ത് കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല, ഒരു ബാക്കപ്പ് മാത്രമേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ്
കറണ്ട് പോകുമ്പോൾ ഒരു ബാക്കപ്പ്. അത് നോർമലി ഇവിടെ കറണ്ട് പോകുന്ന ഏരിയ ആണ്. മഴ പെട്ടെന്ന് മഴ പെയ്യുന്നത് കാരണം ഇന്നലെ വന്നപ്പോ തൊട്ട് മഴയല്ലോ.
ശരിയാ, കറണ്ട് പോകും, ഒരു ബാക്കപ്പ് അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ ഈ കറണ്ടിൽ നിന്ന് ഇൻവെർട്ടർ ഈ ബാറ്ററി ചാർജ് ചെയ്യുമ്പം അതിനൊരു കറണ്ട് ചാർജ് ആവുമല്ലോ.
ഉം അതെ അതെ.
അപ്പോൾ അത് ഉദ്ദേശിച്ചാണ് ഒരു പാനലിൻ്റെ ഇത് വെക്കാമെന്ന് പറഞ്ഞത്.
ഒരു ആ
പിന്നെ പകൽ നമുക്ക് ഉപയോഗിക്കാൻ രണ്ട് ഫാനും രണ്ട് മൂന്ന് ഫാനും ലൈറ്റുകൾ ആ അത്യാവശ്യം ഉപയോഗിക്കാതെ വീഡിയോകൾ ആ അതെ
രണ്ട് ഫാനല്ല, നിങ്ങൾക്ക് വീട്ടിലെ മുഴുവൻ ഫാനുകൾ ഇപ്പൊ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ലൈറ്റുകൾ കംപ്ലീറ്റ് കൊടുത്തു. ഒരു ആറ് ഏഴ് ഫാൻ ഉണ്ടല്ലോ നിലവിൽ. ഇപ്പൊ എല്ലാം യൂസ് ചെയ്യുന്നില്ലെങ്കിലും ആറ് ഏഴ് ഫാൻ, എല്ലാ ഫാനും നമുക്ക് യൂസ് ചെയ്യാം.
പല വീഡിയോകളും കണ്ട് എന്നിട്ട് അവസാനം ഈ വീഡിയോ കണ്ടാണ്.
എവിടുത്തെ വീഡിയോ കണ്ടിട്ടാണ് കോണ്ടാക്ട് ചെയ്ത്?
അത് അത് മറന്നും പോയി.
ഈ ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ അല്ല, കോട്ടയം ഇവിടെയൊക്കെ കണ്ടിരുന്നു, വീഡിയോ ആലപ്പുഴ കണ്ടിരുന്നു, ആ വീഡിയോകളൊക്കെ കണ്ടിരുന്നു.
ആലപ്പുഴ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം ഈ ജില്ലകളിലൊക്കെ നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അപ്പം ആ വർക്ക് വലിയ വർക്കൊക്കെ കണ്ടിരുന്നു, പലരുടെയും കണ്ടിരുന്നു. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നി. പുള്ളിയുടെ ഇടപെടലൊക്കെ കറക്റ്റ്, വലിയ കുഴപ്പമില്ല. നല്ല കസ്റ്റമറുമായിട്ട് വളരെ നല്ല ഡീലിങ്ങാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് ഇത്രയും ദൂരെ നിന്നാണേലും കോണ്ടാക്ട് ചെയ്തത്.
അങ്ങനെ കോണ്ടാക്ട് ചെയ്തല്ലേ? അതെ അതെ.
അത് സത്യമാണ് പറയുന്നത്, സത്യസന്ധമായ കാര്യം, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ
കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിലെല്ലാം വർക്ക് കഴിഞ്ഞു, ഹാപ്പിയാണ്, സന്തോഷം.
അല്ല, നമ്മളെന്തായാലും ഞാൻ അതെ ഹാപ്പിയാണ്, അത് മതി. കാരണം എന്താ വെച്ചാല് ആള് പറഞ്ഞ രീതിക്ക് നമ്മൾ ചെയ്തു കൊടുത്ത് നമ്മൾ വിശ്വാസം. കാരണം എന്താ വെച്ചാൽ കുറച്ച് ഹൈറ്റിൽ നമ്മൾ ചെയ്താൽ നമുക്ക് കുറച്ച് പ്രൊഡക്ഷൻ കിട്ടുള്ളൂ. കാരണം താഴേക്ക് ആയി കഴിഞ്ഞാൽ ഷെയ്ഡോ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ മാക്സിമം നമ്മൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഒരു ലാഡർ വെച്ചാലും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. ലാഡർ വെച്ചാലും പാനൽ സോഫ്റ്റ് ആയ മോപ്പ് ഉപയോഗിച്ച് ക്ലോത്ത് ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്യാം. പിന്നെ നമ്മൾ ഡി സി കേബിൾ ഇങ്ങനെയാണ് കൊണ്ടുപോയിരിക്കുന്നത് ഈ റൂട്ടിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ക്രോസിങ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പൈപ്പ് അടിച്ച് അതിലേക്കൂടെ കറക്റ്റായിട്ട് ക്ലാമ്പ് ചെയ്ത് നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു പൈപ്പിംഗ് ഇവിടെ ആയിട്ട് നമ്മൾ ആ ചെയ്ത്.
അത് തന്നെ, അത് തന്നെ, അത് വളരെ വളരെ ശരിയാണ്.
നമ്മൾ ഡയറക്റ്റ് വെറുതെ നമ്മൾ കേബിൾ കെട്ടിക്കൊണ്ടുപോകാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ മഴയും വെയിലും കൊണ്ട് കിടക്കുന്നതല്ലേ.
ആ അത് തന്നെ.
അത് ഇപ്പോഴല്ല, ഒരു വർഷം കഴിഞ്ഞാലൊക്കെ അത് പിന്നീട് ഡാമേജ് ആവുക കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ബുദ്ധിമുട്ടാകും.
കാരണം സ്ട്രോങ് ആയിട്ട് നമ്മൾ ഫ്ലോറിൽ നമ്മൾ സ്ട്രക്ചർ വിഷയം അല്ല രണ്ടൊക്കെ രണ്ടിന്, അതായത് ടു ബൈ ടുവിന്റെ സ്ക്വയർ ട്യൂബാണ്, സിക്സ്റ്റീൻ ഗേജ് ആണ്. അപ്പോൾ അത് നമ്മൾ നല്ല ഹൈറ്റിലുണ്ട് സിക്സ്റ്റീൻ ഗേജിന്റെ സ്ക്വയർ ട്യൂബ് രണ്ട് രണ്ടിന് എടുത്തിരിക്കുക. നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമ്മൾ വെൽഡിങ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കറക്റ്റായിട്ട് ചാടിയിരിക്കുക. ഇനി വേണമെങ്കിൽ ഊഞ്ഞാൽ കെട്ടി ആടാല്ലേ?
ആ അത് തന്നെ, കൊടുങ്കാറ്റ് അടിച്ചാൽ പോലും ഇത് അനങ്ങത്തില്ല, അത്രയ്ക്ക് ബലമാണ്.
അതെ, നല്ല സ്ട്രോങ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഡി സി കേബിൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് സൈഡിലായിട്ട് നമ്മൾ ഡി സി കേബിൾ കൊണ്ടുവന്ന് വളരെ മനോഹരമായിട്ട് പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വിഷ്വലി ഫുള്ളായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പൈപ്പിംഗ് നേരെ ഈ സ്റ്റെയറിന് അടിയിലാണ് നമ്മൾ ഇൻവെർട്ടർ പോയിന്റ് വരുന്നത്. ഈ ഭാഗത്തേക്ക് നമ്മൾ ഇൻവെർട്ടർ പോയിന്റ് നേരെ ഇതിന് മേലെ കൂടി കൊണ്ടുവന്നത്.
അകമൊക്കെ അകത്തേക്ക്
ആ ആ ഈ ഒരു സൈഡിലൂടെ നമുക്ക്
ഉള്ളിൽ ഇത് പോയ
ആ അകത്തൂടെ ഈ റൂട്ടിൽ നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് താഴേക്ക് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് എത്തിച്ചിരിക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് താഴേക്ക് ഇവിടെ സ്റ്റെയറിനടി എത്തിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനി നമുക്ക് താഴെ അത് ഇൻവെർട്ടർ നമ്മൾ ഇവിടെ നിന്ന് വിഷ്വലി ഫുള്ളായിട്ട് കിട്ടിയില്ലേ? എന്തായാലും വെയിൽ കിട്ടും ഇവിടെ. കാരണം നമ്മള് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കയറി വാഷ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടല്ലോ, മുകളിൽ കയറാനുള്ള പ്രയാസം അതൊക്കെ ഒഴിവായി കിട്ടുമല്ലോ.
ആ ആ ആ പ്രയാസമില്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ സ്ഥല സൗകര്യം പരമാവധി നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇപ്പൊ നിലവിലില്ല.
പിന്നെ സ്ഥലം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഞാൻ പറഞ്ഞു നമുക്കൊരു സൈഡിൽ ഊഞ്ഞാൽ കിട്ടിയ പോലെ ആ ഒരു സൈഡിലോട്ട് ഒതുക്കി.
അതല്ല, ഒരു കുഴപ്പമില്ല.
കാരണം നമ്മൾ പാനൽ വെർട്ടിക്കലായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്.
ശരി,
ഇത് ഈ ഒരു ഹൊറിസോണ്ടൽ മോഡൽ ആകുമ്പോഴേ നമുക്കൊരു തടസ്സമില്ലല്ലോ, കറക്റ്റായിട്ട് ഇരുന്നോളും. വെയിൽ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, വേറെ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ.
രാവിലെ കറക്റ്റ് വെയിലുണ്ട്.
ഏഴര എട്ട് മണിയായപ്പോഴത്തേന് ഏഴര ആയപ്പോഴത്തേ വെയിൽ വന്നു.
നല്ല അവിടെ വെയിലുണ്ടായിരുന്നു അല്ലേ?
വെയിൽ വന്നു, വെയിൽ വന്നു.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം ക്ലിയർ ആണ് കേട്ടോ. അത്യാവശ്യം ഭംഗിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ക്ലാമ്പ് ചെയ്തോണ്ട് തന്നെ നമ്മൾ കറക്റ്റായി ക്ലാമ്പ് കൊടുത്തോണ്ടേ നമുക്കത് പിന്നീട് പൊട്ടി പോകത്തൊന്നുമില്ല.
ആ, അത് തന്നെ, അത് തന്നെ. ആ, കെട്ടി വെക്കാതെ മറ്റേ ഇത് ഇത് ചെയ്യാതെ.
കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളൂ. ടൈ അതാകുമ്പോൾ പൊട്ടിപ്പോകും കുറച്ച് കാലം കഴിയുമ്പോഴേ, ചൂടായിട്ട് ഹീറ്റായിട്ട്.
ആ ആ ശരി ശരി. ചൂടായി ചൂടായി.
അപ്പോൾ അത്രയും വെയിലത്തായിരിക്കുന്നത്. ഇതിപ്പോൾ അതിൻ്റെ ഒന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ കേട്ടോ.
പാമ്പായതുകൊണ്ട് കുഴപ്പമില്ല.
നമ്മൾ എർത്തിങ് നമ്മൾ ചെയ്തേക്കുന്ന ഈ ഒരു ഭാഗത്താണ്. അതൊന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. എർത്തിങ് നമ്മൾ കറക്റ്റായിട്ട് കോമ്പൗണ്ടൊക്കെ ഇട്ട് നല്ല ക്വാളിറ്റീസ് തന്നെ അവിടെ ചെയ്തിട്ടുണ്ട്. മെറ്റലിട്ട് മൂടിയിട്ടുണ്ടല്ലേ. ഇവിടെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. അത് ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി ഒക്കെ ഒന്ന് കാണാം.
അറസ്റ്റ്.
അത് അപ്പോൾ നമ്മൾ ഡി സി കേബിൾ ഈ റൂട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഡി സി ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. ഒരു ഹാവൽസിന്റെ തേർട്ടി ടു ആംസിന്റെ ഡി സി ബ്രേക്കർ, നമുക്ക് പവർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷന് വേണ്ടിയിട്ട് ഒരു ഡി സി ബ്രേക്കർ. നമുക്ക് എന്തെങ്കിലും മെയിൻ്റനൻസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്തിട്ട് സോളാർ സപ്ലൈ കട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ M P P T S P എസിന്റെ എം പി പി ടി തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് വോൾട്ടിന് എം പി പി ടി, നാൽപ്പത്തെട്ട് വോൾട്ടിൽ നമുക്ക് നാല് ബാറ്ററി കൊടുക്കാവുന്ന സിസ്റ്റമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് വാട്ട്സ് പാനൽ കൊടുക്കാവുന്ന എം പി പി ടി ആണ്. ഇപ്പോൾ നമ്മൾ സിംഗിൾ ബാറ്ററിയിലാണ് കണക്ട് ചെയ്യുന്നത്. ഇതൊരു ഫോർ ലൈൻ ഡിസ്പ്ലേ വരുന്ന ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ സോളാറിൻ്റെ വോൾട്ടേജും ബാറ്ററിയുടെ വോൾട്ടേജ്, ആംബിയർ ഔട്ട്പുട്ട്, സോളാർ സപ്ലൈയിൽ വരുന്ന ഔട്ട്പുട്ട് എല്ലാം ഇതിൽ കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേയിൽ വിഷ്വൽ ചെയ്യാൻ കഴിയും. ഇപ്പോൾ നടക്കുന്ന ഫ്ലോട്ട് ചാർജിങ് ആണ്. ഈ നാല് ചാർജിങ് മെത്തേഡുകളുണ്ട്. ഇവിടെ സോളാറിൻ്റെ പ്രസൻസ് ഉണ്ട്, ചാർജിങ് ഉണ്ട്, അതുപോലെ റിലേ ഓൺ ആണ്. എന്ന് പറഞ്ഞാൽ കെ എസ് ഇ ബിയെ കട്ട് ചെയ്ത് സോളാറിലാണ് ഇപ്പോൾ കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രോളി ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്.
കീഴിലും ട്രോളിയാ.
കീഴിൽ ട്രോളി അല്ലേ?
ആ, അല്ല, ഹാപ്പിയാ.
ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. കാരണം നല്ല കിട്ടുന്ന ട്രോളി തന്നെയാണ്. കാരണം ഇത് ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇപ്പം നോർമൽ ട്രോളികൾ എന്താ വെച്ചാലേ കുറച്ച് കഴിയുമ്പോൾ അത് ഒന്നിങ്ങനെ വൈഡാവും, പിന്നെ അതിൻ്റെ വീലങ്ങ് പൊട്ടും. ഈ ബാറ്ററി എന്നാൽ അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്. ഒരു എഴുപത്തഞ്ച് കിലോ ഒക്കെ വെയിറ്റ് വരുന്നുണ്ട്. അപ്പൊ അത്രയും വെയിറ്റ് വരുമ്പോൾ ഇത് ഇതാവും. ഈ ട്രോളി നമുക്ക് ലഗ്നോവിന്റെ ട്രോളിയാണ്. അതായത് നമ്മളെ കമ്പനി ഉണ്ടല്ലോ, ഇൻവെർട്ടർ ഉണ്ടല്ലോ, ഒന്ന് വിഷ്വൽ ചെയ്യും. നമ്മൾ ഇൻവെർട്ടർ സീറ്റ ആയിരത്തി അറുന്നൂറ്റമ്പതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുള്ള ഇൻവെർട്ടറാണ്, സെയിം ഇൻവെർട്ടറാണ്. അപ്പോൾ ഇത് സോളാറിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. സോളാറിന്റെ ബാക്കിലുള്ള സ്വിച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ പിന്നെ നോർമൽ ഇൻവെർട്ടറിനെ നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് സോളാറിലേക്ക് മാറ്റിക്കൂടെ എന്ന്. അപ്പൊ നമുക്ക് പലരോടും പറയാനുള്ളത് ഇതിന്റെ ബാക്കിൽ ഒന്ന് കാണിച്ചു തരാം. ബാക്ക് സൈഡ് ഒന്ന് വിഷ്വൽ ചെയ്യും. ചേട്ടന് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഇതിന്റെ ബാക്ക് സൈഡിൽ രണ്ട് സ്വിച്ചുകൾ വരുന്നുണ്ട്. ഒന്ന് U P S mode, inverter mode. ഇത് ഒരുവിധം എല്ലാ ഇൻവെർട്ടറുകളിലും കാണും. Inverter U P S mode, അത് ഇതിന്റെ മോഡ് ചേഞ്ച് ചെയ്ത് തരാവുന്ന സ്വിച്ചാണ്. അപ്പോൾ ഇങ്ങനെ യു പി എസ് മോഡിലോട്ട് മാറും, ഇത് ഇൻവെർട്ടർ മോഡിലോട്ട് മാറും. പക്ഷേ ഇവിടെ ഒരു സ്വിച്ച് വരുന്നത് സോളാർ ഗ്രിഡ് എന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ ബാറ്ററിയുടെ ചാർജിങ് സോളാറിൽ നിന്ന് ചെയ്യണോ അതോ കറണ്ടിൽ നിന്ന് ചെയ്യണോ നമുക്ക് ഡിസൈഡ് ചെയ്യാനുള്ള സ്വിച്ചാണ്.
അപ്പോൾ ഈ സ്വിച്ച് ഇപ്പോൾ കിടക്കുന്ന സോളാറിൻ്റെ മോഡലാണ്. അതായത് ഈ ബാറ്ററിയിലേക്ക് ഒരിക്കലും കറണ്ടിൽ നിന്ന് ചാർജ് കയറില്ല. പകൽ മാത്രം നമ്മുടെ ബാറ്ററി ചാർജ് ആവുകയും രാത്രി സമയത്ത് നമ്മുടെ ബാറ്ററി ഡിസ്ചാർജ് മാത്രമേ ഉണ്ടാവുള്ളൂ. ബാറ്ററി ഫുള്ളായിട്ട് ഡൗൺ ആയി പോയാലും ചാർജിങ് നടക്കില്ല, ബാറ്ററിക്ക് ഒരിക്കലും കറണ്ട് കയറില്ല. പക്ഷേ നമുക്കിത് K S E B charging ചെയ്യണമെങ്കിൽ നമ്മൾ ഈ സ്വിച്ച് മാറ്റിയിട്ട് കൊടുക്കണം. ഇങ്ങനെ സ്വിച്ച് മാറ്റിയിട്ട് കൊടുത്താൽ പിന്നെ കെ എസ് ഇ ബിയിലായിരിക്കും ഫുള്ളായിട്ട് ചാർജ് ആവുന്നത്. അപ്പോൾ സോളാറിന് ചാർജിങ് നടക്കില്ല. ഏഹ് അപ്പോൾ ബാറ്ററിയുടെ ചാർജിങ് ഏതെന്ന് ചെയ്യണം നമുക്ക്.
അതെ,
ഇത് നമ്മുടെ സാധാ ഇൻവെർട്ടറിൽ ഉണ്ടാവില്ല. അപ്പോൾ സോളാറിന് പറ്റുന്ന ഇൻവെർട്ടറിൽ നമുക്ക് ഈ ഒരു സ്വിച്ച് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പകൽ സമയത്ത് സോളാറിൽ ചാർജ് ചെയ്യാം, രാത്രി സമയത്ത് അത് ഡിസ്ചാർജ് ചെയ്യാം. എപ്പോഴെങ്കിലും മഴ സമയങ്ങളിലൊക്കെ നമുക്ക് അത് മാറ്റി ഉപയോഗിക്കാം, ഗ്രിഡിലേക്ക് മാറ്റി ഉപയോഗിക്കാം.
അത് തന്നെ ഗ്രിഡിലേക്ക് ഗ്രിഡിലേക്ക്
അപ്പോൾ നമ്മുടെ ബാറ്ററിയുടെ ചാർജിങ് പൂർണ്ണമായിട്ടും നമുക്ക് സോളാറിൽ നിന്നാക്കാം. നമ്മൾ അത്രത്തോളം കറണ്ട് ബിൽ റെഡ്യൂസ് ചെയ്യാം. ഇപ്പോൾ സാധാ ഇൻവെർട്ടർ ആണെങ്കിൽ പകലിത് ഇതിൽ ചാർജ് ആവും സോളാറിൽ എം പി പി ടി ഒക്കെ വെച്ചാൽ. പക്ഷേ ഈ നോർമൽ ഇൻവെർട്ടർ സ്വിച്ച് ഇല്ലാത്ത കാരണം രാത്രി സമയത്ത് കറണ്ടിൽ നിന്ന് എടുത്ത് ചാർജ് ആവും.
ചാർജ്
അത് ബാറ്ററി വോൾട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ കറണ്ടിൽ നിന്ന് എടുത്ത് ഇത് ചാർജിങ് ആവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, അപ്പോൾ നോർമൽ ഇൻവെർട്ടറിൽ നമുക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഇൻവെർട്ടർ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരം സ്വിച്ചുകൾ പിടിപ്പിക്കാൻ പറ്റണം. പക്ഷേ നോ ഈ ഒരു ലോക്കൽ മെയ്ഡ് ഇൻവെർട്ടേഴ്സ് ഉണ്ടല്ലോ, അതിലേക്കാണെങ്കിൽ നമുക്ക് സ്വിച്ച് ചിലപ്പോൾ അസംബിൾ ചെയ്യാൻ പറ്റും, അല്ലാത്തതിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. അല്ല, അപ്പോൾ നമ്മൾ ഇൻവെർട്ടർ ഒന്നുകിൽ ചേഞ്ച് ചെയ്യേണ്ടി വരും. പലരും വിളിക്കാറുണ്ട് ഇങ്ങനെ നോർമൽ ഇൻവെർട്ടറും ബാറ്ററിയും ഉണ്ട് സോളാർ പാനൽ വെച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടേ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ചെയ്തുകൊണ്ട് ഒരു ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് യൂണിറ്റൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റണ്ടേ? അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് കുറഞ്ഞില്ല എന്ന് പറയില്ലേ. ബില്ല് എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ നമുക്ക് ഇതിൽ ചാർജിങ് കൂടി ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി വേണം. അല്ലാതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ ബാക്കിലുള്ളൊരു ഔട്ട്പുട്ട് ബ്രേക്കറാണ് ഇതിൽ വരുന്നത്. ഇതിപ്പം പവർ ഓഫ് ചെയ്യാനുള്ള ബ്രേക്കറാണ്. പിന്നെ ഒരു ഫാൻ ഉണ്ട്. ഇത് ഇൻവെർട്ടർ ഹീറ്റ് ആകുമ്പോൾ അതിന് കൂളിംഗ് ആക്കാനുള്ള ഫാനാണ് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ പരിചയപ്പെടുത്താം. യു ടി എല്ലിൻ്റെ ബാറ്ററിയാണ്, ഫൈവ് ഇയർ ആണ്, റീപ്ലേസ്മെന്റ് വാറണ്ടി ഫൈവ് ഇയർ ആണ് കേട്ടോ. അഞ്ച് വർഷം നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി ഉണ്ട്. അത് റീ ഫുള്ളി റീപ്ലേസ്മെന്റ് ആണ്. ഓക്കെ, ട്രോളി നമുക്കിങ്ങനെ നീക്കി വെക്കാം. നിങ്ങൾക്ക് ബാറ്ററി വാട്ടറൊക്കെ നോക്കാം. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഒരു വൃത്തിയാണ് എന്തായാലും. കാരണം സ്റ്റെയറിനുണ്ട്. ഇപ്പോൾ ചെറിയ മക്കളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിലും നമ്മൾ ഇത്രയും ട്രോളി വെച്ച് കൊടുക്കാറുണ്ട്. കാരണം കുട്ടികൾ പെട്ടെന്ന് പോയിട്ട് ബാറ്ററിയിലൊക്കെ അതൊന്നും കണക്ട് പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഈ ട്രോളി ഇങ്ങനെ ഇരിക്കുമ്പോഴേ സേഫായിട്ട് ഇരുന്നോളും. നമുക്ക് ഇൻവെർട്ടർ ഡിസ്പ്ലേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഓഫ് ചെയ്ത് ഇത് ഡിസ്പ്ലേ വിഷ്വൽ ചെയ്യണമെങ്കിൽ ഇത് കാരണം കണ്ടോ, ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തില്ലേ.
ആ പറഞ്ഞു അത് പറഞ്ഞു ആ ആ കുറച്ച് ടൈം കഴിയുമ്പോൾ ഇൻവെർട്ടറിന് ഡിസ്പ്ലേ
ഇപ്പോൾ ഈ ഓഫായി പോയത് എന്താണെന്നറിയോ? ഇപ്പോൾ ഈ ഓഫായി പോയത് എന്താ വെച്ചാൽ റിലേ ഓണാണ്, കറണ്ട് കട്ട് ഓഫ് ചെയ്ത് ഫുൾ ഇൻവെർട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ വർക്ക് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഓഫായി. ഇപ്പോൾ ഡിസ്പ്ലേ വന്നില്ലേ, ഇപ്പോൾ നമ്മളിത് ഓൺ ആയി കഴിഞ്ഞാൽ കറണ്ട് വന്നു. കാരണം ഇവിടെ റിലേ ഓൺ ആകുമ്പോൾ കറണ്ട് കട്ട് ഓഫ് ആയല്ലോ, അതുകൊണ്ടാണ് മൊത്തത്തിൽ ലൈന് പോകാനുള്ള കാരണം. ഇൻവെർട്ടർ സപ്ലൈ കംപ്ലീറ്റ്ലി കട്ടായിട്ട്, അല്ല ഈ കറണ്ട് കംപ്ലീറ്റ് കട്ടായിട്ട് ഇൻവെർട്ടറിലാണല്ലോ ഫുള്ള് വർക്ക് ചെയ്യുന്നത്. അതിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന മുഴുവനായിട്ടും സോളാറിലാണ് എന്ന് പറയാം.
ഒരു ആറ് മണി
കാരണം സോളാർ തന്നെ റിലേ ഓൺ ആവുന്ന സിറ്റുവേഷൻ മുതൽ ഫുള്ളി സോളാറിലായിരിക്കും.
ആ ആ റിലേ അവിടെ ആ നീല ലൈറ്റ് നീല ലൈറ്റ് ആ
അതെ, നീല ലൈറ്റ്, ബ്ലൂ ലൈറ്റ്. ഈ ബ്ലൂ ലൈറ്റ് ഇനി ഓഫ് ആവുന്ന സിറ്റുവേഷൻ ആയി കഴിഞ്ഞാൽ കറണ്ടിലോട്ട് കൺവേർട്ടായി ബൈപ്പാസായി വർക്ക് ചെയ്യും.
ഓട്ടോ ഓട്ടോമാറ്റിക് മാറിക്കോളും.
ഓട്ടോമാറ്റിക്കലി മാറിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല, ഒന്നും ചെയ്യേണ്ടതില്ല.
നമ്മളൊന്നും ചെയ്യണ്ട ചെയ്യണ്ട.
അതങ്ങനെ ഓട്ടോമാറ്റിക്കലി മാറിക്കോളും കേട്ടോ. അത്രയും കാര്യങ്ങളുള്ളൂ. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിൻലി നിങ്ങൾ നോക്കേണ്ട അത്രയും കാര്യങ്ങളുള്ളൂ.
നല്ല ഇടിവെട്ടം വരും തന്നെ ഇടിവെട്ട് വരുമ്പോൾ ആ സ്വിച്ച് ഓഫ് ചെയ്യണം.
നല്ല ഇടിയൊക്കെ വെട്ടുന്ന സിറ്റുവേഷനിൽ നമുക്ക് ഡി സി ബ്രേക്കർ ഓഫ് ചെയ്ത് കൊടുക്കാം, സോളാറിനെ സപ്ലൈ കട്ട് ഓഫ് ചെയ്യാം. മിക്കവാറും വൈകുന്നേരം ഇവിടെയൊക്കെ ഇടിമഴയൊക്കെ വൈകുന്നേരമല്ലേ, ആ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്ത് അതങ്ങ് താത്തിക്കോട്ടെ, സോളാർ സപ്ലൈ കട്ടായിക്കോളും കേട്ടോ.
അത് മാത്രം ഓഫ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഒന്നും ചെയ്യണ്ട.
പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇനി പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, സന്തോഷം സന്തോഷം, വളരെ സന്തോഷം, വളരെ ഹാപ്പി.
അപ്പോൾ ഓക്കെ, സന്തോഷമല്ലേ? എന്തായാലും ഹാപ്പിയാണ് നമ്മൾ വിചാരിക്കണം, എല്ലാം നന്നായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കേട്ടോ, ഓക്കെ Okay, see you.
വളരെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഹാപ്പി, വളരെ സന്തോഷം.